ഭാരതീയരുടെ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ ദുബായിൽ നടത്തുന്നത് വൻ നിക്ഷേപങ്ങൾ. ഈ വർഷം ആദ്യ പകുതിയിൽ ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സിൽ രജിസ്റ്റർ ചെയ്ത UAE ഇതര കമ്പനികളിൽ ഭാരതീയരുടെ കമ്പനികളാണ് വീണ്ടും ഒന്നാമത് എത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 14.9 ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്.
UAEയുമായുള്ള ബന്ധം ശക്തമായതോടെ ഇന്ത്യയിൽ നിന്ന് നിരവധി നിക്ഷേപകർ ദുബായിലെത്തുകയാണ്. 2025-ന്റെ ആദ്യ 6 മാസത്തിൽ ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സിൽ ചേർന്ന UAE ഇതര കമ്പനികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുടേതാണെന്ന് അധികൃതർ വെളിപ്പെടുത്തി. മുൻ വർഷത്തെ അപേക്ഷിച്ച് 14.9 ശതമാനത്തിന്റെ വർധനയോടെ 938 ഇന്ത്യൻ കമ്പനികളാണ് പുതിയതായി അംഗത്വമെടുത്തത്. രജിസ്റ്റർ ചെയ്ത കമ്പനികളിൽ 35 ശതമാനവും wholesale and retail trade, real estate, renting, business service sector എന്നീ രംഗങ്ങളിലാണ്. ഇന്ത്യൻ ബിസിനസ്സുകൾക്കും നിക്ഷേപകർക്കുമിടയിൽ ദുബായ് പ്രധാന ആകർഷണ കേന്ദ്രമാണെന്ന കാര്യം അടിവരയിടുന്നതാണ് കണക്കുകൾ. UAEയും ഇന്ത്യയും തമ്മിലെ സാമ്പത്തിക ബന്ധം ശക്തിപ്പെട്ട സാഹചര്യത്തിലാണ് വളർച്ചയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജനം, ദുബായ്.